Hello, welcome back to Shanas tips and vlogs. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളെ കണ്ണൂർ സൈഡൊക്കെ സ്ഥിരമായി ലഭിക്കുന്ന കല്ലുമുക്കായ റെസിപ്പിയുമായിട്ടാണ്. ഞാനിവിടെ കല്ലുമുക്കായ് നിറച്ചതാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അതിനായി ഞാനിവിടെ അരി പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിനി. ഇനി നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് പച്ചരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ ഒരു അര കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മൂന്നാലല്ലി വെളുത്തുള്ളിയും ഒരു രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ അര സ്പൂൺ പെരിഞ്ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ നമുക്ക് ഒരു പിടി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടിച്ചെടുക്കാം. അങ്ങനെ ഞാനിതാ അടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനൊരു മൂന്ന് ട്രിപ്പോളം അടിച്ചെടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഇനി നമുക്കിതാ അരിപ്പൊടി ചേർത്ത് ഇതൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ക്ലീൻ ചെയ്ത് വെച്ച കല്ലുമുക്കായിലേക്ക് നിറച്ചെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കലാണ്. ഇത് ഞാനിവിടെ വീട്ടിൽ തന്നെ പൊടിപ്പിച്ച അരിപ്പൊടിയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാനിവിടെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതെല്ലാം കൂടി ആവി കയറ്റിയെടുക്കാം. ഒരു ഇരുപത് മിനിറ്റോളം ഇതിനെ കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിതാ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കലാണ്.
അങ്ങനെ ഇത് നമുക്ക് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതാ നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനുള്ള മിക്സ് റെഡിയാക്കാം. അതിനായി ഞാനിവിടെ രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കാ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് എന്താ ലൂസായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. അത്ര ടൈറ്റിൽ കലക്കിയെടുക്കണ്ട, നല്ല ലൂസായിട്ട് വേണം കേട്ടോ കല്ലുമുക്കായ്ക്ക് മിക്സ് കലക്കിയെടുക്കാൻ. അത് അപ്പത്തേക്ക് നമ്മളെ കല്ലുമുക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇത് തോടിൽ നിന്ന് വിട്ടുമാറ്റിയിട്ട് എന്താ ഈ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട് ഞാനിവിടെ. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് മറിച്ചും തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ഓൾറെഡി കുക്കായതാണ്, അതുകൊണ്ട് തന്നെ ഈ പുറമേയുള്ള മുളക് മാത്രമേ ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമുള്ളൂ. വേഗം തന്നെ ആയി കിട്ടുന്നതായിരിക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ recipe യുമായി വരുന്നവരേക്കും ബൈ. Thanks for watching.